Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ കോവയ്ക്ക കൊണ്ട് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു simple റെസിപ്പിയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. കോവയ്ക്ക കൊണ്ടുള്ള ഒരുപാട് റെസിപ്പീസ് ഓൾറെഡി ചാനലിൽ ചെയ്തിട്ടുണ്ട്. കാണാത്തവരെല്ലാം ഒന്ന് കണ്ടു നോക്കുക. പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്താൽ മതി കേട്ടോ. ഒരുപാട് പേര് ട്രൈ ചെയ്തിട്ട് നല്ല ഫീഡ്ബാക്ക് കിട്ടിയ ഒരുപാട് റെസിപ്പീസ് ഉണ്ട്. കോവയ്ക്ക റെസിപ്പീസ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ സെപ്പറേറ്റ് പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടാവും. കണ്ടു നോക്കുക, ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. ഇതുപോലെയുള്ള റെസിപ്പീസൊക്കെ ഇഷ്ടമാകുന്ന ഫ്രണ്ട്സിനും ഫാമിലിയിലൊക്കെ ഉള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അതുപോലെ ഒരുപാട് പേര് നോട്ടിഫിക്കേഷൻ കിട്ടുന്നില്ല, വീഡിയോസ് ഇടുന്നില്ല എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ എന്താണെന്നറിയില്ല, എന്തെങ്കിലും യൂട്യൂബ് അപ്ഡേറ്റ്സോ കാര്യങ്ങളോ കൊണ്ടാവാം നോട്ടിഫിക്കേഷൻ കിട്ടാത്തത്. സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഇതുവരെ നോട്ടിഫിക്കേഷൻ കിട്ടിക്കൊണ്ടിരുന്നവരാണെങ്കിൽ ജസ്റ്റ് ഒന്നുകൂടെ ഒന്ന് അൺസബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് അഗെയിൻ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുക. സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ അടുത്തൊരു ബെൽ ഐക്കൺ വരും. ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. മൂന്ന് ഓപ്ഷൻസ് വരും. ആദ്യം കാണുന്ന ഓൾ തന്നെ പ്രസ് ചെയ്യുക. ഒന്നുകൂടെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം എന്താ, ഞാൻ കുറച്ച് കോവയ്ക്ക എടുത്തിട്ടുണ്ട്. ഒരു 15ഓളം കോവയ്ക്ക എടുക്കാം കേട്ടോ. 10 to 15. നല്ല ചെറുതാണെങ്കിൽ 15, മീഡിയം ടൈപ്പ് ആണെങ്കിൽ 10 എണ്ണം മതിയാവും. എണ്ണ ഒഴിച്ചു, കടുകിട്ടു. കടുകിട്ടിട്ട് ഇതിനകത്തേക്ക് കുറച്ച് തേങ്ങാക്കൊത്താണ് കേട്ടോ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഒരു ചെറിയ പീസ് തേങ്ങ നല്ല ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഇട്ട് കൊടുത്താൽ മതി. ആ തേങ്ങാക്കൊത്ത് ചെറുതായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴേക്കും നമ്മളിതാ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ കോവയ്ക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നമുക്കിഷ്ടമുള്ള ഏത് ഷേപ്പിൽ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ വലുതാണെങ്കിൽ ഒരു 10 കോവയ്ക്ക എടുത്താൽ മതിയാവും കേട്ടോ. ചെറുതാണെങ്കിൽ മതി 15 എണ്ണം. ഇനി ഇതിനകത്തേക്ക് ഞാൻ സവോള കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു മീഡിയം ടൈപ്പ് സവോള കനം കുറച്ചരിഞ്ഞതാണ്. ആവശ്യത്തിന് കറിവേപ്പില, പിന്നെ ഒരു 4-5 വെളുത്തുള്ളി കനം കുറച്ച് അരിഞ്ഞത് കൂടി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി ചേർക്കുമ്പോൾ ഒരു പ്രത്യേക സ്വാദാണ് കേട്ടോ, ചേർത്ത് കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി വേണം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അത്യാവശ്യം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കേണ്ടതായിട്ടുണ്ട്. ഒന്ന് വഴറ്റിയിട്ട് ഒരു മിനിറ്റ് ഒന്ന് വഴറ്റിയതിന് ശേഷം ഒന്ന് ഒതുക്കി വെച്ചിട്ട് നമുക്കൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ മഞ്ഞൾപ്പൊടിയും കൂടി വെച്ചിട്ട് വേണം ഒതുക്കി വെച്ചിട്ട് ഒന്ന് അടച്ച് വെക്കാം. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് തുറന്ന് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അമ്മയുടെ റെസിപ്പിയാണത്. അപ്പോൾ നോൺ സ്റ്റിക്കിലൊക്കെ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ഇടയ്ക്ക് കുഴപ്പമില്ല, കുറച്ച് ഫ്ലെയിം കുറച്ച് വെച്ച് അടച്ച് വെച്ചാൽ മതി. പക്ഷേ അല്ലാത്ത ചട്ടിയിലൊക്കെ ചെയ്യുന്നവർ, പാനിലൊക്കെ ചെയ്യുന്നവർ ജസ്റ്റ് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്ത് ഒതുക്കി ഒതുക്കി കൊടുക്കുക കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കാൻ മറക്കരുത്. അത്യാവശ്യം നന്നായിട്ട് നമ്മുടെ കോവയ്ക്കയും നമ്മുടെ സവോളയും ഒക്കെ ഒന്ന് സോഫ്റ്റായി കിട്ടണം. തേങ്ങാക്കൊത്തും വെളുത്തുള്ളിയും മസ്റ്റാണ് കേട്ടോ ചേർത്ത് കൊടുക്കുക. ഒരു പ്രത്യേക സ്വാദാണ്. ഇനി നമ്മളിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് ക്രഷ്ഡ് ചില്ലി, ചതച്ച വറ്റൽമുളകാണ്. ചതച്ച മുളകെന്ന് പറഞ്ഞാൽ തീരെ അങ്ങ് ചതച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, കുറച്ച് പീസായിട്ട് കിടക്കുന്നതാണ് കൂടുതൽ ടേസ്റ്റ് കേട്ടോ. അമ്മ ചെയ്യുമ്പോൾ ആ ഒരു രീതിയിലാണ് ചെയ്യുന്നത്. കുറച്ചിങ്ങനെ പീസായിട്ടും കിടക്കും, കുറച്ചിങ്ങനെ ചതച്ചു വിടും, ആ ഒരു രീതിയിൽ കേട്ടോ. നിങ്ങളുടെ കയ്യിൽ ഏതാണോ ഉള്ളത് അതിനനുസരിച്ച് ചെയ്യാം. അപ്പോൾ ക്രഷ്ഡ് ചില്ലി നമ്മളിങ്ങനെ പാക്കറ്റിൽ വാങ്ങാൻ കിട്ടും, അല്ലെങ്കിൽ നമ്മൾ പൊടിച്ച് വെക്കാറുണ്ടല്ലോ, ചതച്ച് വെക്കാറുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിൽ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അപ്പോൾ ഒരു നമുക്ക് ഇടികല്ലൊക്കെ ഉണ്ടല്ലോ, അതിൽ ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്താൽ മതി. കുറച്ച് വലിയ പീസായിട്ടും ബാക്കി കുറച്ച് ചെറുതാക്കി ചതച്ചെടുത്ത് കഴിഞ്ഞാൽ ഈ ഒരു രീതിയിൽ ആയി കിട്ടും. ഇടയ്ക്കിടയ്ക്ക് ഓപ്പൺ ചെയ്ത് ഓപ്പൺ ചെയ്ത് നന്നായിട്ട് ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്ത് ആ എണ്ണയിൽ നന്നായിട്ട് വഴറ്റിയെടുത്ത് നല്ലൊരു റോസ്റ്റാക്കി എടുക്കുക കേട്ടോ. ആ തേങ്ങയൊക്കെ അതിൽ കിടന്ന് മൂക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ കുറച്ച് വലിയ പീസായിട്ട് നമ്മുടെ വറ്റൽമുളക് ഇതിൽ കിടന്ന് കഴിഞ്ഞാൽ ആ എണ്ണയിൽ നന്നായിട്ട് അത് റോസ്റ്റായി കിട്ടും. അപ്പോൾ നമുക്ക് ഇത് കഴിക്കുമ്പോൾ അത് സെപ്പറേറ്റ് ആയിട്ട് എടുത്ത് നമ്മുടെ ചോറിൽ നന്നായിട്ട് ഞെരടി കഴിക്കാൻ നല്ലൊരു സ്വാദാണ് കേട്ടോ. നന്നായിട്ട് റോസ്റ്റായി കിട്ടും, അതാണ്. അപ്പോൾ നല്ലൊരു സ്വാദാണ് ചോറിലിങ്ങനെ ഉടച്ച് കഴിക്കാൻ കേട്ടോ. അപ്പോൾ ഞാൻ വീണ്ടും അടച്ചു വെച്ച് കൊടുക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഓപ്പൺ ചെയ്ത് ഇളക്കി കൊടുക്കുക. കുറച്ച് സമയം എടുത്ത് ചെയ്യാം കേട്ടോ. ഫ്ലെയിം കുറച്ച് കുറച്ച് വെച്ചിട്ട് ചെയ്യാം. അപ്പോൾ ഇത് നമ്മുടെ നെല്ലിക്ക വെച്ചിട്ടൊരു കറിയാണ് കേട്ടോ. ഒരു രണ്ടോ മൂന്നോ നെല്ലിക്ക ഉണ്ടെങ്കിൽ ഇതുപോലെ ഒരു കറി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു കറി മതി ചോറുണ്ണാനായിട്ട്, വേറെ ഒരു കറിയുടെ ആവശ്യമില്ല. അത്രയും tasty ആയിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. മസ്റ്റായിട്ടും ട്രൈ ചെയ്യേണ്ടുന്ന ഒരു റെസിപ്പിയാണ്. ഒരു തവണ ഉണ്ടാക്കി നോക്കാം, നിങ്ങൾക്ക് എല്ലാവർക്കും ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. അമ്മയുടെ ഒരു സ്പെഷ്യൽ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ അതും കൂടി നമ്മളതിൻ്റെ സൈഡിൽ കൂടി ചെയ്യുന്നുണ്ടായിരുന്നു. കുറച്ച് ചോറിലേക്ക് ഒഴിച്ച് കാണിച്ചു തരാം. നല്ല ടേസ്റ്റാണ് അല്ലേ, കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടല്ലോ. സൂപ്പർ ടേസ്റ്റുള്ള റെസിപ്പിയാണ്. മസ്റ്റായിട്ടും ട്രൈ ചെയ്യാം. ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഒരു കലം ചോറുണ്ണാൻ ഈ ഒരു കറി മതിയാവും എന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. അപ്പോൾ ഒരുപാട് പേരിങ്ങനെ കമൻറ്റ് ചെയ്യും, ഒരു കലം ചോറ് ഇങ്ങനെ ഒരാൾക്ക് കഴിക്കാൻ പറ്റുക, എന്തെല്ലാം അസുഖങ്ങൾ വരും ചോറ് കഴിച്ചാൽ എന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് കമൻറ്റ്സ് വരാറുണ്ട്. ഞാൻ ശരിക്കും ഉദ്ദേശിക്കുന്നത് എന്താണെന്നറിയോ, നമ്മുടെ വീട്ടിൽ ഒരു കലം ചോറുണ്ടാക്കി കഴിഞ്ഞാൽ ഈ ഒരു കറി മതിയാവും ആ ഒരു ചോറ് തീരാൻ വേണ്ടിയിട്ട്, നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. അതിപ്പോൾ ഒരാൾ കഴിക്കണം എന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, നമ്മുടെ വീട്ടിലുള്ള എല്ലാവരും കഴിക്കുമല്ലോ. ഞാൻ അങ്ങനെയാണ് കേട്ടോ ഉദ്ദേശിച്ചത്. പക്ഷേ എല്ലാവരും ചോദിക്കാറുണ്ട് ഈ ഒരു കലം ചോറ് എങ്ങനെയാണ് ഒരാൾ കഴിക്കുക എന്ന്. അപ്പോൾ ഇത് ജസ്റ്റ് നമ്മളതാ നന്നായിട്ട് റോസ്റ്റായി വരുന്നുണ്ട് കണ്ടോ. ആ എണ്ണയിൽ തന്നെ നമ്മൾ നന്നായിട്ട് റോസ്റ്റ് ചെയ്ത് റോസ്റ്റ് ചെയ്ത് എടുക്കുക. ഒരു തുള്ളി പോലും വെള്ളം ഒഴിക്കരുത് കേട്ടോ. വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ ഈ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. കുറച്ച് സമയം എടുത്ത് ചെയ്യുക. ഫ്ലെയിം നല്ല ലോയിൽ വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് നല്ലൊരു കളറാവും കേട്ടോ. ആ ഒരു കളറാവുമ്പോഴാണ് ശരിക്കും അതിൻ്റെ ആ ഒരു ടേസ്റ്റ്. ആ വെളുത്തുള്ളിയും തേങ്ങാക്കൊത്തും എല്ലാം അതിൽ കിടന്ന് നന്നായിട്ട് മൊരിഞ്ഞ് ഒരു പ്രത്യേക സ്വാദാണ് കേട്ടോ. സാധാരണ നമ്മൾ വറ്റൽമുളകൊക്കെ ചതച്ചിട്ട് ചെയ്യാറുണ്ടെങ്കിലും ഈ ഒരു രീതിയിൽ ചെയ്യുമ്പോൾ അതൊരു പ്രത്യേക സ്വാദ് തന്നെയാണ്. വെളുത്തുള്ളിയുടെയൊക്കെ ആ ഒരു ഫ്ലേവർ ഇറങ്ങിയിട്ടേ നല്ല സ്വാദാണ് കേട്ടോ. ആ എണ്ണയിൽ തന്നെ വഴറ്റി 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 എടുത്താൽ മതി. അപ്പം നെല്ലിക്കയുടെ റെസിപ്പി വേണ്ടുന്നവർ കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നല്ല ടേസ്റ്റാണ്, അതുപോലെ തന്നെ ഹെൽത്തിയാണ്. കാരണം ഡെയിലി നെല്ലിക്ക കഴിക്കുന്നത് വളരെ നല്ലതാണ് നമ്മുടെ ഹെയറിനും.
അയൺ കണ്ടൻ്റൊക്കെ ഒരുപാടുണ്ട്. അതുപോലെ തന്നെ ഷുഗർ പേഷ്യൻസിനൊക്കെ നെല്ലിക്ക കഴിക്കണം എന്ന് പറയാറുണ്ടല്ലോ. ഡെയിലി നെല്ലിക്ക ജ്യൂസ് കഴിക്കുന്നവരൊക്കെ ഉണ്ട്. അങ്ങനെയുള്ളവർക്കൊക്കെ ഈ ഒരു കറി ഉണ്ടാക്കി വെച്ചിരുന്ന ആ നെല്ലിക്കയുടെ ഗുണം കിട്ടുകയും ചെയ്യും. നല്ല tasty ആയിട്ട് ഹെൽത്തി ആയിട്ട് നമുക്ക് ചോറ് കഴിക്കാനും പറ്റും അല്ലേ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇഷ്ടമുള്ളവർ കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്താൽ മതി. നമ്മൾ നന്നായിട്ട് റോസ്റ്റ് ചെയ്ത് നന്നായിട്ട് റോസ്റ്റാക്കി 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 നല്ലൊരു കളറ് ചേഞ്ച് ആകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം കേട്ടോ. പക്ഷേ ആ എണ്ണയിൽ നന്നായിട്ട് റോസ്റ്റ് ചെയ്ത് എടുക്കുമ്പോൾ ആ ഒരു കളറൊക്കെ ചേഞ്ചായി നല്ലപോലെ പരട്ടി എടുക്കുമ്പോഴാണ് ആ ഒരു സ്വാദ് കിട്ടുക കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്യണം. ഞാൻ പറഞ്ഞ പോലെ kovakka recipes ഒരുപാട് നമ്മൾ ചാനലിൽ ചെയ്തിട്ടുണ്ട്. പ്ലേലിസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ kovakka recipes നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടിട്ടുണ്ടാവും. കാണാത്തവർ അതെല്ലാം ഒന്ന് കണ്ടു നോക്കുക, ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ ഇതുപോലെയുള്ള റെസിപ്പീസൊക്കെ ഇഷ്ടമാകുന്ന ഫ്രണ്ട്സിനും ഫാമിലിയിലും ഒക്കെ ഉള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ പറയാനും മറക്കരുത് കേട്ടോ. അതുപോലെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ അടുത്തൊരു ബെൽ ഐക്കൺ വരും. ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. മൂന്ന് ഓപ്ഷൻസ് കാണിക്കും. ആദ്യം കാണുന്ന ഓൾ തന്നെ പ്രസ് ചെയ്യുക. എന്നാലേ ഞാൻ പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് എന്റെ നോട്ടിഫിക്കേഷൻ കിട്ടൂ. സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് മാത്രം എൻ്റെ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തില്ല. അതിനായിട്ടാണ് അടുത്തുള്ള ബെൽ ഐക്കൺ പ്രസ് ചെയ്ത് അതിൽ ആദ്യം കാണുന്ന ഓൾ തന്നെ പ്രസ് ചെയ്യാൻ പറയുന്നത്. എന്നാലേ ഞാൻ പുതിയ പുതിയ വീഡിയോസ് ഇടുമ്പോൾ അപ്പം തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് വീഡിയോസ് കാണാൻ പറ്റും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അതുപോലെ എന്തെങ്കിലും സജഷൻസ് ഒക്കെ, എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക, റിപ്ലൈ തരുന്നതായിരിക്കും. പുതിയ റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you friends, thanks for watching.